മടിയൻ മല ചുമക്കുന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക് മടിയെക്കുറിച്ചിട്ടാണ്. അതും ഏറ്റവും ലളിതമായിട്ട് നമുക്ക് മടി എങ്ങനെ മാറ്റാം, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മളെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ ഫിസിക്കൽ, മെൻ്റൽ, സ്പിരിച്വൽ ഹെൽത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ 3 ഏരിയാസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ആൻഡ് ഡയറക്റ്റ്ലി നമ്മളെ വീഡിയോയിലേക്ക് പോവാം. നമുക്കറിയാം, വളരെ കഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ് മടി. എല്ലാവർക്കും പല പല ഏരിയാസിൽ മടി ഉണ്ടാവും. മേ ബി ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ വായിക്കാൻ, അല്ലെങ്കിൽ കുറച്ചൊന്ന് എന്താ പറയുക, കുറച്ചും കൂടി ഒന്ന് ഫാറ്റി ആയിട്ടുള്ള ആളാണ്, തടി കുറക്കാനുള്ള ആളാണെങ്കിൽ അവർക്ക് വർക്കൗട്ട് ചെയ്യാൻ മടിയായിരിക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും പല രീതിയിൽ പല തരത്തിലും മടിയുള്ള ആളുകളാണ് നമ്മൾ. എന്നാൽ മടി തീരെ ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങേ ഭാഗത്ത് അതുമുണ്ട്. ഇപ്പം എക്സാമ്പിൾ ഫുഡ് കഴിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ ഫോൺ സ്ക്രോൾ ചെയ്യുന്നതാവട്ടെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരു മടിയും കൂടാതെ ചെയ്യുന്നതുണ്ട്. അപ്പം ഈ മടി വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നത്തിങ് ബട്ട് നമ്മളൊരു 2 മിനിറ്റ്സ് ടെക്നിക്ക് എന്നാണ് ഇതിനെ പറയാറുള്ളത്. നിങ്ങൾ എത്ര വലിയ സംഭവങ്ങളാവട്ടെ, ഇത് നിങ്ങൾ 2 മിനിറ്റ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു സംഭവം എന്താണ്? മടിയൻ മല ചുമക്കും. ഈ മടിയൻ മല ചുമക്കുമെന്ന് പറയാൻ മടി വെച്ചിട്ട് നമ്മൾ മല ചുമക്കുക എന്നുള്ളത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് പകരം ആ മല വേണമെങ്കിൽ നമുക്ക് JCBയോ മറ്റെന്തെങ്കിലുമൊക്കെ വെച്ച് ഇടിച്ച് പൊളിച്ച് ചെറിയ ചെറിയ പാർട്സ് ആക്കിയിട്ട് ചെറിയ ചെറിയ പാളികളാക്കിയിട്ട് നമുക്ക് ചെറിയ രീതിയിൽ എന്ത് ചെയ്യാം, അതിനെ ചുമക്കാതെ തന്നെ മറ്റൊരു ഭാഗത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് നോക്കാം. ഇതാണ് നമ്മൾ ഈ ഒരു 2 മിനിറ്റിൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഫോർ എക്സാമ്പിൾ, നിങ്ങളെ റൂം ഒന്ന് ക്ലീൻ ചെയ്യണം, നിങ്ങളെ വീടൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് നിങ്ങൾക്ക് 2-3 ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ബട്ട് നടക്കുന്നില്ല. ഈ സമയം നമുക്ക് അതെങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? ഈ 2 മിനിറ്റ് ടെക്നിക്ക് എന്ത് ചെയ്യുക, നിങ്ങളൊരു 2 മിനിറ്റ് വീട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റൂം അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അടുത്തൊരു 2 മിനിറ്റ് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ റൂം സെറ്റാക്കും എന്നുള്ള രീതിയിൽ ടൈമർ സെറ്റ് ചെയ്യുക. 2 മിനിറ്റ് മാത്രം ചെയ്യുക, കൂടുതൽ വേണ്ട. കാരണം നമ്മളെ ബ്രെയിനിന് വലിയ ടാസ്ക് കാണുന്ന സമയത്ത് അത് ചെയ്യാതെ ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഓക്കെ, വലിയ ടാസ്കുകൾ കാണുന്ന സമയത്ത് അത് ചെയ്യാതെ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് മാറിയിട്ട് കംഫർട്ടായിട്ട് ഇരിക്കാനാണ് നമ്മളെ ബ്രെയിനിന് ഇഷ്ടം. അപ്പോൾ അതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ഒരു 2 മിനിറ്റിൽ ഉദ്ദേശിക്കുന്നത്. I think ഇത് ക്ലിയർ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഈ ടെക്നിക്ക് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ രീതിയിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ചില സോങ്സ് നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഒരു പാട്ട് പ്ലേ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പാട്ട് തീരുന്നത് വരെ ഒരു വർക്ക് ചെയ്യാം. ഇപ്പോൾ മേ ബി ഒരു വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുക. പഠിക്കുന്നതിനും പാട്ട് വെക്കുക എന്നുള്ളപരി ഒരു 2 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുക. അല്ലെങ്കിൽ അന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ പുസ്തകം എടുക്കുക.
ഓക്കെ, ഒരുപാട് വർഷങ്ങളായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ ഒരുപാട് മാസങ്ങളായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം, പ്രിപ്പയർ ചെയ്യണം എന്നുള്ള പ്ലാൻ ഉണ്ട്. ബട്ട് ഇതുവരെ നടന്നിട്ടില്ലെങ്കിൽ ഇന്ന് ജസ്റ്റ് ഒന്ന് പുസ്തകം എടുക്കുക, ഇതെങ്കിലും ഇന്ന് ചെയ്യുക, അത്രമാത്രം തീരുമാനിക്കുക. ഞാൻ ഒന്ന് പുസ്തകം എടുക്കും, പഠിച്ചില്ലെങ്കിലും എടുക്കും, അങ്ങനെ എടുക്കുക എന്നുള്ളൊരു ഇനീഷ്യേറ്റീവ് കൊടുക്കുക. കാരണം ആ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ളൊരു ആ ഒരു മൊമെൻറ്റിലേക്ക് നമ്മൾ എത്തിയാൽ തന്നെ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ചെറിയ സർക്കിളിലേക്ക് കയറി മെല്ലെ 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 അത് ബിൽഡ് ചെയ്ത് വന്നോളൂ എന്നുള്ളതാണ്. അപ്പം ഈ ഒരു 2 മിനിറ്റ്സ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മളെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മീറ്റ് ചെയ്യാം. ഇപ്പം തന്നെ ഈ വീഡിയോ മടി പിടിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much for watching.